MVD മാമൻ എത്തിയല്ലോ.
ജസ്റ്റ് ഒന്ന് അല്ല, ഞാൻ ജസ്റ്റ് ചെയ്ത എനിക്ക് ID card, ഞാൻ കുറച്ച് പേരെ വിളിക്കും. ജോൺ മാത്യു ഉണ്ടോ?
Present sir.
താങ്കൾ എങ്ങോട്ടാ, എന്ത് കാര്യത്തിന് പോണേ?
ആ സാറേ, കോയമ്പത്തൂർ ഒരു ചായ കുടിക്കാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ID card ഉണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്. ആ ആ ആ. ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട് സാറേ. ആ, ATM കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട് സാർ. സാറേ, സ്വർണം പണയം വെച്ചതിൻ്റെ ഒരു രസീതുണ്ട് സാറേ, അത് മതിയാവോ? ആ, പിന്നെ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെ ഒരു ചിട്ടിയുടെ ബുക്കുണ്ട്, പോസ്റ്റ് ഓഫീസിലെ ബുക്കുണ്ട്. ആ, ബാങ്കിൽ പാസ്ബുക്കുണ്ട്. പോരെ? അല്ല അല്ല അല്ല, SSLC book, SLCയിൽ ബുക്കുണ്ട് വന്നിട്ട്. SSLC ബുക്കുണ്ട്, ഒറിജിനൽ തന്നെ. ആ, കരമടച്ച രസീതുണ്ട് സാറേ, കരമടച്ച രസീതുണ്ട്. ഇത് പോരാഞ്ഞിട്ട് ആധാരത്തിൻ്റെ അത് ആധാരം ഒറിജിനൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് സാറേ.
ആ റേഷൻ കാർഡ് എവിടെയാ?
റേഷൻ കാർഡ്, അയ്യോ, റേഷൻ കാർഡ് എടുത്തല്ലേ സാറേ.
അപ്പൊ പിന്നെ താൻ എങ്ങനെ പോടോ?
ഈ ബസ്സേ പോകാൻ പറ്റത്തില്ലേ?
നിയമം വിട്ടൊരു കളിക്കും ഞങ്ങൾ കൂട്ടു നിൽക്കില്ലടോ.
ആ പോണ ഷിറ്റ് ബസ്സേ പോകുന്നതിന് ഇതുവല്ലതും വേണോ സാറേ?
ആ ബസ്സിൽ പോകാനെ കൊണ്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ലടോ.
വേണ്ട അല്ലേ? ഓക്കെ, thank you. ഞാൻ അതേ പോയിക്കോളാം.